പ്രകൃതി അതിൻ്റെ കാലമോ ദേശമോ ഒരു മാറ്റവും വരുത്താതെ കൃത്യമായി ഋതുക്കൾ മാറി മാറി അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനൊപ്പം തന്നെ ഓരോ പ്രഭാതവും നമ്മളും ആസ്വദിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ച് ഇന്നത്തെ പ്രഭാതങ്ങളൊക്കെ നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട്. പക്ഷേ ഇടയ്ക്ക് ഞാൻ എൻ്റെ ബാല്യകാലത്തിൻ്റെ പ്രഭാതങ്ങളിലേക്ക് ഒന്ന് ഊളിയിട്ട് നോക്കുമ്പോൾ ഇന്നത്തെ പ്രഭാതങ്ങൾക്കൊന്നും വലിയ കുളിരില്ല, തണുപ്പില്ല. അന്നത്തെ കാലത്തോ എന്നൊക്കെ പറഞ്ഞാൽ ബാല്യത്തിൽ പുലർകാലത്ത് ഉണർന്നെണീറ്റാൽ കിടുകിടാ വിറയ്ക്കുന്ന തണുപ്പായിരുന്നു. കാരണം അന്നൊക്കെ അതിനുശേഷം നമ്മൾ ചെയ്യുക എന്നുള്ളത് കരിയിലയൊക്കെ തീയിട്ട് തീ കായുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. തലേ ദിവസം ഉണക്കക്കരിയിലയൊക്കെ വടിച്ചു കൂട്ടി അത് വാരിക്കൊണ്ട് വരാൻ തന്നെ കരിയില കൊട്ട എന്ന് പറയുന്ന വലിയ കൊട്ട തന്നെ ഉണ്ടായിരുന്നു. ആ ഒരു ബാല്യകാലത്തെക്കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ ഈ ആധുനിക കാലത്ത് വലിയ തണുപ്പൊന്നുമില്ല. കാരണം ഉത്തരാധുനിക കാലത്ത് മനുഷ്യൻ്റെ ഉപഭോഗങ്ങൾ കൂടി കൂടി വരുന്തോറും നമ്മൾ പുറന്തള്ളുന്ന ഹരിതഗൃഹവാതകങ്ങളുടെ ഫലമായി അന്തരീക്ഷം നന്നായി ചൂട് പിടിക്കുന്നുണ്ട്. അതുകൊണ്ട് തണുപ്പുകൾക്ക് കുറഞ്ഞു. വൃശ്ചികമാസം ഇവിടെ അവസാനിക്കാറായി, ധനുമാസം പിറക്കാൻ പോവുകയാണ്. എന്നിട്ട് പോലും നല്ലൊരു മരം കോച്ചുന്ന തണുപ്പ് അനുഭവിക്കാൻ നമുക്ക് ഇപ്പോഴും സാധിക്കുന്നില്ല. തന്നെയുമല്ല, തണുപ്പന്വേഷിച്ച് മനുഷ്യൻ ഇങ്ങനെ പുറം രാജ്യങ്ങളിലേക്ക് പോവുകയാണ്. ഞാൻ എൻ്റെ പതിവ് പോലെ എൻ്റെ താറാവും കൂട്ടിലേക്ക് നടന്നു. ഇന്ന് ചെന്ന് നോക്കിയപ്പോൾ 9 മുട്ടയുണ്ട്. 10 താറാവാണ് എനിക്കുള്ളത്. 2 പൂവനുണ്ട് എന്നാണ് ഞങ്ങൾ കരുതിയിരുന്നത്. പക്ഷേ എന്തായാലും ഇന്നത്തെ ദിവസം അതിന് ഉറപ്പ് വന്നു. പൂവൻ എന്തായാലും തൽക്കാലം മുട്ടയിടാറില്ലല്ലോ. അപ്പോൾ 9 മുട്ട കിട്ടിയപ്പോൾ ഒരെണ്ണം മാത്രമേ പൂവനുള്ളൂ എന്നുള്ള സന്തോഷമായി. തന്നെയുമല്ല, 9 പെടത്താറാവുകളും മുട്ടയിട്ടതിൻ്റെ ആഹ്ലാദവും എൻ്റെ മനസ്സിലുണ്ട്. ഞാൻ അങ്ങനെ കോഴികളെയും താറാവുകളെയും ഒക്കെ അഴിച്ചുവിട്ട് ആ മുട്ട പറക്കിയെടുക്കാനുള്ള ശ്രമത്തിലാണ്. എപ്പോഴും ബാല്യകാലത്തൊക്കെ താറാവ് മുട്ട എന്ന് പറയുന്നത് പാടശേഖരങ്ങളിലൂടെ, നമ്മുടെ പാടശേഖരങ്ങളിലൂടെയുമൊക്കെ കൊയ്ത്ത് കഴിയുമ്പോൾ ലോറിയിൽ താറാവുകളെ കൊണ്ടുവന്ന് ഇറക്കി അതിനെ കാണാൻ പോകുന്നതൊക്കെ വല്ലാത്തൊരനുഭൂതിയായിരുന്നു. തന്നെയുമല്ല, അന്നത്തെ ശേഷം നമുക്ക് പുലർകാലത്ത് എന്നെ സംബന്ധിച്ചൊരു ഡ്യൂട്ടി ഉണ്ടായിരുന്നത് കാലികളെ, കന്നുകാലികളെ ഈ ഉഴവ് പാടത്തേക്ക് എത്തിക്കുന്ന പണിയുണ്ടായിരുന്നു. 5 മണിക്ക് പുലർകാലെ വിളിച്ചെണിപ്പിക്കും. 5 മണിക്ക് മുമ്പ് 4:30 മണിക്ക് തന്നെ ഉണർന്നെണീറ്റ് 5-5:30 ആകുമ്പോഴേക്കുമാണ് എണീക്കണത്. എണീറ്റില്ലെങ്കിൽ അടിയാണ്. പിരിച്ചു കെട്ടിയ വടി കൊണ്ട് അടി കിട്ടുമായിരുന്നു കാലികളെയും കൊണ്ട് പോയില്ലെങ്കിൽ. കാലികളെ അടിക്കുന്ന വടിയാണ് കേട്ടോ പിരിച്ചു കെട്ടിയ വടി. അതായത് കനലിൻ്റെ ഒക്കെ വള്ളി കൊണ്ടുണ്ടാക്കിയൊരു വടിയാണ്. ആ കാലങ്ങളും ആ ബാല്യകാല ഓർമ്മകളുമൊക്കെ അയവിറക്കുമ്പോൾ ഇന്നത്തെ ബാല്യങ്ങൾക്ക് എന്ത് പ്രസക്തിയാണ്. ഇന്നത്തെ ബാല്യത്തിലെ കുട്ടികൾ അനുഭവിക്കുന്നത് കണ്ടാൽ നമുക്ക് സത്യത്തിൽ സങ്കടം തോന്നും. പ്രഭാതത്തിൽ എണീറ്റ് മതപഠനശാലകളിലേക്ക് പോകുന്നു, അതിനുശേഷം ട്യൂഷന് പോകുന്നവർ, അതിനുശേഷം സ്കൂളിലേക്ക് പോകുന്നു, ഭക്ഷണം കുത്തിക്കയറ്റി കൊടുക്കുന്നു. ആ കുട്ടികളുടെയൊക്കെ ഒരു ഗതികേട്. ഞങ്ങളെ സംബന്ധിച്ചൊക്കെ അന്ന് ഒന്നും ഉണ്ടായിരുന്നില്ല, ട്യൂഷൻ പോലും ഉണ്ടായിരുന്നില്ല. സ്കൂളും മതപഠനവും ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇത്ര വെളുപ്പാൻ കാലത്തൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ നോക്കുമ്പോഴാണ് ഇവിടെ രണ്ടു പേർ കാലത്തെ തന്നെ കുളി തുടങ്ങിയിട്ടുണ്ട്. വെള്ളം വച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, കാലത്തെ തന്നെ കുളി തുടങ്ങിയിട്ടുണ്ട്. വെയിൽ ഉദിച്ചു വന്ന് അങ്ങനെ അടിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. അവർ കാലത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കുളി തുടങ്ങിക്കഴിഞ്ഞു. നമ്മളുടെ പരിപാടികളൊന്നും തന്നെ തീർന്നിട്ടില്ല. നമ്മുടെ കോനൂറുകളാണ് കേട്ടോ, അതായത് പാറുവും കണ്ണനും. പാറുവും കണ്ണനും നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് ആപ്പിളും മറ്റ് ഫ്രൂട്ട്സുകളുമൊക്കെ കഴിച്ച് ധാന്യങ്ങളുമൊക്കെ കഴിച്ച് കുളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഇന്ന് കുറച്ച് അല്ലറ ചില്ലറ ചില പരിപാടികളൊക്കെ ഉള്ളതുകൊണ്ട് ഓരോന്നോരോന്നായി പതുക്കെ പതുക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഭാര്യയ്ക്കാണെങ്കിൽ കോളേജിൽ പോകണം. അപ്പോൾ പുറത്ത് ചില കാര്യങ്ങൾ നമ്മൾ എന്ത് പരിപാടികളാണോ ചെയ്തു പോന്നിരുന്നത് അത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഫോളോ അപ്പ് ചെയ്തില്ലെങ്കിൽ, അതിൻ്റെ വിലയിരുത്തൽ നടത്തിയില്ലെങ്കിൽ അതിൻ്റെ ഫലം നമുക്ക് കിട്ടില്ല. അങ്ങനെ അതൊക്കെ ഇന്ന് ചെയ്യണമെന്നുള്ള തീരുമാനത്തിനിടയിൽ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഒരു ചെറിയ ട്രിപ്പ് പോയപ്പോൾ, അതായത് കോലഞ്ചേരിക്കടുത്തുള്ള എറണാകുളം ജില്ലയിലെ കടയിരിപ്പ് പഞ്ചായത്തിലെ ഇന്ദ്രച്ചിറ കാണാൻ പോയപ്പോൾ അതിൻ്റെ കടയിൽ നിന്നും രണ്ട് കാട്ട് ഓർക്കിഡിൻ്റെ തണ്ടുകൾ കിട്ടിയിരുന്നു. അത് ഇവിടെ ഞങ്ങളുടെ കിണറിൻ്റെ കാലിൽ ഇതുപോലെ ഒരിക്കൽ തട്ടേക്കാട് പക്ഷിസങ്കേതത്തിൽ പോയപ്പോൾ അവിടെ ഒരു കാട്ടുമരത്തിൽ പറ്റിപ്പിടിച്ചിരുന്ന ഓർക്കിഡാണ് ഇപ്പോൾ ആ വളർന്നു നിൽക്കുന്നത്. ഇത് നന്നായി കൊലകുത്തി പൂക്കുന്ന പൂവാണ്. അതായത് നല്ല ആനയുടെ തുമ്പിക്കൈ പോലെ നീണ്ട പിങ്ക് കളറിലുള്ള പൂവാണ് ഈ ഓർക്കിഡിൻ്റെ. പക്ഷേ ഇപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ ഇന്ദ്രച്ചിറയുടെ കരയിൽ നിന്ന് കിട്ടിയ ഈ ഓർക്കിഡിന് വൈറ്റ് ആണ് കളർ എന്ന് അവിടുത്തെ അയൽവാസികൾ പറഞ്ഞതിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങൾ രണ്ട് തണ്ട് അവിടെ ഇന്ദ്രച്ചിറയുടെ കരയിലുള്ള ബദാമിൻ്റെ സൈഡിൽ പറ്റിപ്പിടിച്ച് കിടന്നത് യഥേഷ്ടമുണ്ട്. അത് ഞങ്ങൾ രണ്ട് കഷ്ണം അടർത്തിയെടുത്തു കൊണ്ട് പോന്നതാണ്. കുറേ ദിവസമായി കൊണ്ടുവന്നിട്ട്. എന്നാൽ അതിനെ ഈ കിണറിൻ്റെ കാലിൽ അതിൻ്റെ നെറുകയിൽ തന്നെ അതിനെയും സ്ഥാപിക്കാം. കാരണം അപ്പോൾ രണ്ട് തരത്തിലുള്ള പൂക്കൾ വിരിയുമല്ലോ എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇനി അവ തമ്മിൽ പരാഗണം നടത്തി പുതിയൊരു കളറായിട്ട് വീണ്ടും രൂപാന്തരപ്പെടുകയാണെങ്കിൽ അതും മൂന്നാമതൊരു കളറായി കിട്ടുകയും ചെയ്യുമല്ലോ. ഇതെല്ലാം ഒരു പരീക്ഷണങ്ങളാണ്. കൊച്ചു കൊച്ചു കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷം അത് പറഞ്ഞറിയിക്കാനാവില്ല. നമ്മൾ ചെടി പരിപാലനം ഇങ്ങനെ ആക്കുമ്പോൾ നമ്മൾ സഞ്ചരിക്കുന്ന ഇടങ്ങളിൽ നമുക്ക് മുടക്കില്ലാതെ കാശ് കൊടുക്കാതെ നമുക്ക് ഇത്തരം ചില കലാപരിപാടികൾക്ക് അത്യാവശ്യം ചില നുറുങ്ങുകൾ കിട്ടും. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ കൊണ്ടുപോരും. അതിങ്ങനെ ഇടയ്ക്ക് കിട്ടുന്ന സമയങ്ങളിൽ അവയെ നമ്മൾ നട്ട് നനച്ച് പരിപാലിക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഒരുപാട് ചെടികളൊക്കെ നമുക്കുണ്ടാകുന്നത്. പിന്നെ കാശ് കൊടുത്തും വാങ്ങും കേട്ടോ. എന്തായാലും നമുക്ക് ഇപ്പോൾ അവിടെ മുല്ലവള്ളിയെ നമ്മൾ കയറ്റി ഷെഡിലേക്ക് കയറ്റി വിടാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ കിട്ടുന്നതിനെയെല്ലാം ഓരോന്നിനെ ഓരോന്നിനെ ഇതുപോലെ തഴച്ച് വളർന്ന് കയറ്റി വിടാനുള്ള എല്ലാ ഒരുക്കങ്ങളും നമ്മൾ പശ്ചാത്തല സംവിധാനങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. അതിൻ്റെ ഭാഗമായി ഭാര്യയുടെ സഹായവും കൂടി ഞാൻ മുകളിൽ നിന്ന് ഓരോന്നും ആ തണ്ടിനെ മുകളിൽ നിന്ന് അവിടെ നിലനിൽപ്പുള്ള ഓർക്കിഡിൻ്റെ വേരുകൾക്കിടയിലൂടെ മെല്ലെ അകത്തി തിരികെ കയറ്റി വള്ളിയിട്ട് കെട്ടേണ്ടതായ ആവശ്യമില്ല. അവയെ അതിൻ്റെ വേരിൻ്റെ ഇടയിലൂടെ ഇതിൻ്റെ വേരുകളെ പകർത്തി വിടുമ്പോൾ അവ നല്ല ടൈറ്റായിട്ട് നിൽക്കും. ഇനി കാലാന്തരത്തിൽ അവ ഇടയ്ക്ക് മറ്റ് ചെടികൾ നനയ്ക്കുമ്പോൾ ഇടയ്ക്ക് ഒന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ അവയുടെ വേരുകൾ താഴേക്ക് ഇറങ്ങാനും അന്തരീക്ഷത്തിൽ നിന്ന് തന്നെ അവ വെള്ളം വലിച്ചെടുത്ത് നന്നായി തഴച്ച് വളർന്ന് ഇത് ഡിസംബറിൽ പൂക്കുന്ന ഓർക്കിഡാണ് എന്നാണ് അവിടുത്തെ പരിസരവാസികൾ പറഞ്ഞത്. എന്നാൽ പക്ഷേ ഇപ്പോൾ പൂത്തിട്ടുണ്ടായില്ല. എപ്പോഴെങ്കിലും പൂക്കട്ടെ, എന്തായാലും ഒരു വെറൈറ്റി ചെടിയാണല്ലോ. അങ്ങനെ അതിനെയും അതിൻ്റെ മുകളിൽ സ്ഥാപിച്ചു. രണ്ട് കാലിലും അങ്ങനെ ഓരോ കഷ്ണങ്ങൾ സ്ഥാപിച്ച് വളരെ ഭംഗിയായി അതിൻ്റെ വേരുകൾ മെടഞ്ഞ് മെടഞ്ഞ് ഇടാനുള്ള ശ്രമത്തിലാണ് ഞാൻ. ഇങ്ങനെ ഓർക്കിഡിൻ്റെ വേരുകൾ നേരെ നൂണ്ട് നൂണ്ട് കിണറ്റിലേക്ക് ഇറങ്ങിപ്പോകും. അപ്പോൾ ഇടയ്ക്ക് അത് കട്ട് ചെയ്ത് കൊടുത്ത് മുടി പിന്നുന്നത് പോലെ പിന്നിയിട്ട് കൊടുത്താൽ അതൊരു ഭംഗിയായി കിടക്കുകയും ചെയ്യും. നമുക്ക് ബുദ്ധിമുട്ടില്ലാത്ത തരത്തിൽ അതൊരു കലാപരമായി കിടക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഓർക്കിഡിനെ ഞങ്ങൾ അവിടെ വളർത്തുന്നത്. ഇനി ഓർക്കിഡും മറ്റു കാര്യങ്ങളുമൊക്കെ ഒരുപാട് വളർത്തണമെന്നുണ്ട്. നേരത്തെ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ബാക്ക് സൈഡിലൊക്കെ പിന്നാമ്പുറത്ത് കുറച്ച് ഓർക്കിഡുകളൊക്കെ ഉണ്ട്. ഇനി പുതിയ പുതിയ ഓർക്കിഡുകളെയൊക്കെ നമുക്ക് ഇതുപോലെ അതിൻ്റെ ചെറിയ തൈകളെ ഓർഡർ ചെയ്ത് വരുത്തി മിങ്കിൾ ചെയ്തും പരാഗണം നടത്തിയും ഒക്കെയായി നമുക്ക് പുതിയ പുതിയ ഓർക്കിഡുകളെ ഉണ്ടാക്കണമെന്നുള്ള ആഗ്രഹങ്ങളുണ്ട്. ശിഷ്ടജീവിതം കിളികളും അതുപോലെ പൂക്കളുമുള്ള ചെടികളെ കൂടുതൽ നമ്മൾ ശോഭകയാക്കി നമ്മുടെ പരിസരവും ഒക്കെ ഒരു പൂങ്കാവനമാക്കി തീർക്കണമെന്നുള്ള ആഗ്രഹത്തിലൂടെയുള്ള സഞ്ചാരമാണ് ഇപ്പോൾ ഞങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത്രയും രസകരമായ കാര്യം വേറെ ഒന്നുമില്ല. കണ്ടില്ലേ, കിണറിൻ കരയിൽ നിൽക്കുന്ന മുല്ല അവിടെ പൂക്കുന്നുണ്ട്. പക്ഷേ അതിനെ വള്ളിയായി മുകളിലേക്ക് കയറ്റി വിട്ട് കാർ ഷെഡിൻ്റെ മുകളിലൂടെ വീടിൻ്റെ മട്ടുപ്പാവിലേക്ക് കയറ്റിയാൽ ഒരു സൈഡിൽ മുല്ലപ്പൂ യഥേഷ്ടം വെയിൽ കൊള്ളുന്ന സ്ഥലത്തേക്ക് വള്ളിയായിട്ട് കയറിപ്പോയാൽ അങ്ങനെ നന്നായിട്ട് പൂക്കളുണ്ടാകും. ഇതുപോലെ ഈ കർട്ടൻ പ്ലാന്റ് എന്ന ചെടിയും നട്ടതിന് ശേഷം അവൻ വള്ളിയിൽ കൂടെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോ ചെടികളെയും നമ്മൾ കൃത്യമായി പരിപാലിച്ച് അതിൻ്റെ ഒരു റിവ്യൂ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ നടത്തിക്കൊണ്ടിരുന്നില്ലെങ്കിൽ നമ്മൾ നട്ടതും പരിപാലിച്ചതും വെറുതെയായി പോകും. ഇന്നത്തെ ഒരു ദിവസം ഞാൻ അങ്ങനെ കഴിഞ്ഞ നട്ട മൂന്നര മാസമായുള്ളൂ ഇത്രയും ചെടികളെയും ഒക്കെ ഞങ്ങൾ പരിപാലിച്ചു തുടങ്ങിയിട്ട്. അതിക്ക് മുമ്പ് എല്ലാം നാശമായി കിടക്കുകയായിരുന്നു. എല്ലാത്തിനെയും വീണ്ടും ഒരു പച്ചപ്പിൻ്റെ പരവതാനിയാക്കി തീർക്കാനുള്ള ശ്രമത്തിൻ്റെ ഹാർഡ് വർക്കിൻ്റെ ഭാഗമായി എല്ലാ മേഖലയിലും വീടിൻ്റെ ചുറ്റുവട്ടങ്ങളും അകത്തളങ്ങളുമൊക്കെ പച്ചപ്പിൻ്റെ പരവതാനി വിരിച്ചു തുടങ്ങി. അങ്ങനെ ഓർക്കിഡിൻ്റെ കണ്ടില്ലേ, മുകളിൽ മറ്റേ ഓർക്കിഡിന് സ്ഥാപിച്ചു. രണ്ട് കാലിലും അങ്ങനെ ഓർക്കിഡ് സ്ഥാപിച്ചു.
ഇനി ആ പ്രദേശമൊക്കെ ഒന്ന് ചുറ്റി സഞ്ചരിച്ച് അപ്പോഴാണ് കാന്താരിമുളകൊക്കെ അവിടങ്ങളിൽ ഇഷ്ടം പോലെ കാച്ചു കിടപ്പുണ്ട്. കഴിഞ്ഞ നാളിൽ കാന്താരിമുളക് പറിച്ച് കുറച്ച് ഉപ്പിലിട്ട് കുറച്ച് കൊണ്ടുപോയി കൊടുത്തു, കുറച്ച് മകൾക്ക് കൊടുത്തു. എന്നാലും കാന്താരി യഥേഷ്ടം ബക്കറ്റിൽ വേറെ വെറൈറ്റി കാന്താരികൾ നട്ടിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ കാന്താരി തന്നെ മുളച്ചത് തെങ്ങിൻ്റെ ഇടയിലും ആ ആത്തമരത്തിൻ്റെ ഒക്കെ സപ്പോട്ടയുടെ ഇടയ്ക്കൊക്കെ കാന്താരി നിൽപ്പുണ്ട്. അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ എപ്പോഴെങ്കിലും പറിക്കുമ്പോൾ എല്ലാം പറിച്ചെടുത്ത് ഉപ്പിലിടുകയോ അല്ലെങ്കിൽ വിനാഗിരിയിലിട്ട് വയ്ക്കുകയോ അല്ലെങ്കിൽ കൊണ്ടുപോയി കൊടുക്കുകയോ ഒക്കെ ചെയ്യും. കണ്ടില്ലേ, സപ്പോട്ടയും ഒക്കെ യഥേഷ്ടം ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ സപ്പോട്ടയുടെ പുറകിൽ നോക്കിയപ്പോഴാണ് അമ്പഴങ്ങ കൊല കുത്തി കാച്ചു കിടക്കുകയാണ്. അമ്പഴങ്ങ ഉപ്പിലിട്ടത് കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോയിൽ കാണിച്ചിരുന്നു. അമ്പഴങ്ങ ഉപ്പിലിട്ടത് ചമ്മന്തി അരയ്ക്കാൻ ഏറ്റവും ബെറ്ററാണ് കേട്ടോ. തന്നെയുമല്ല, കറി വയ്ക്കുന്നവർക്ക് ഏത് തരത്തിലും പുളിക്ക് പകരം ഈ അമ്പഴങ്ങ ചേർത്ത് കറി വയ്ക്കാം. ഇല്ലെങ്കിൽ അമ്പഴങ്ങ മാത്രമായി തേങ്ങയരച്ച് കറി വയ്ക്കാം. പാചകത്തെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, കാരണം പാചകത്തെക്കുറിച്ച് കൂടുതൽ വലിയ ഐഡിയ ഒന്നും എനിക്കില്ല. അത്യാവശ്യം പശ്ചാത്തല സംവിധാനങ്ങൾ ഒരുക്കാൻ എനിക്കറിയാമെന്നല്ലാതെ പാചകമൊക്കെ എൻ്റെ ഭാര്യയാണ് ചെയ്യുന്നത്. എന്തായാലും അമ്പഴങ്ങ യഥേഷ്ടമുണ്ട്. അങ്ങനെ ഓരോന്നിനെ ഓരോന്നിനെയായി ഞാൻ തൊട്ട് തലോടി പരിപാലിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ നാളിൽ 2 ഡ്രമ്മിൽ ഒരു മാവും അതുപോലെ ഒരു പ്ലാവും നമ്മൾ നട്ടിരുന്നു. ആ മാവ് ഇപ്പോൾ നന്നായിട്ട് കിളിർത്ത് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ മണ്ണും പരിസരവും നമ്മുടെ പരിചരണവും മാവിന് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്നെനിക്ക് മനസ്സിലായി. കാരണം എല്ലാ ശിഖരത്തിൽ നിന്നും നല്ല നാമ്പുകൾ വരുന്നുണ്ട്. എൻ്റെ തലോടലും അതുപോലെ ഞാൻ ഓരോ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒന്നരാടം നനയ്ക്കും. അതുകൂടാതെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഓരോ ഇലയും പൊക്കി നോക്കി കീടങ്ങളുണ്ടോ അതുപോലെ പുഴുക്കളുണ്ടോ എന്നൊക്കെ നോക്കി നമ്മൾ പരിപാലിക്കാറുണ്ട്. അതിൻ്റെ ഒരു സ്നേഹം കൊണ്ടായിരിക്കാം എല്ലാ ഇലകളിൽ അല്ല എല്ലാ ശിഖരങ്ങളിൽ നിന്നും നാമ്പുകൾ വന്നു നന്ന ഉഷാറായി അവനങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം പ്ലാവിൻ്റെ അടുത്തേക്ക് ചെന്നു. പ്ലാവും അതുപോലെ തന്നെ നന്നായിട്ട് ആക്കം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതൊരിക്കൽ മുനിപാറയിൽ പോയപ്പോൾ അവിടുന്ന് കിട്ടിയ അലറി മരമാണ്. വെള്ള പൂവാണ്. പണ്ടുകാലത്ത് യക്ഷിയുണ്ടെന്നൊക്കെ പറയുന്ന അലറി മരത്തിൻ്റെ ഒരു ശിഖരം വീട്ടിൽ നട്ടാൽ അത്യാവശ്യം യക്ഷികളുണ്ടെങ്കിൽ അതിലേക്ക് കുടിയേറിക്കൊള്ളുമല്ലോ. അങ്ങനെ എന്ത് കിട്ടിയാലും ഞങ്ങൾ കൊണ്ടുവന്ന് അങ്ങനെ ഇവിടെ നട്ട് പരിപാലിക്കും. ഉള്ള സ്ഥലങ്ങളിൽ ഉള്ള ഇടങ്ങളിൽ അവയെയൊക്കെ ഞങ്ങൾ നടും. അങ്ങനെ നമ്മുടെ ഈ പ്ലാവും അതുപോലെ ഡ്രമ്മിൽ നട്ടു. പ്ലാവ് ഇച്ചിരി ചെറിയ തൈ ആയതുകൊണ്ട് എന്നാലും കുഴപ്പമില്ല. പ്ലാവും നമ്മുടെ പരിചരണം ഇഷ്ടപ്പെട്ട് പുതിയ നാമ്പുകൾ വന്നു തുടങ്ങി. അങ്ങനെ അവ രണ്ടും അങ്ങനെ വളർന്നു വരട്ടെ. ഇനിയും 2-3 ഡ്രമ്മുകൾ വച്ച് അത്യാവശ്യം നല്ല ഫലഭൂയിഷ്ടമുള്ള നല്ല പഴച്ചെടികൾ നടണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം അല്ലാതെ നിലത്ത് നടാൻ നമുക്ക് സ്ഥലമില്ല. പുറകുവശത്ത് നട്ടാൽ അവ മറിഞ്ഞു വീഴും. തന്നെയുമല്ല അവിടെ മറ്റ് പച്ചക്കറികളൊന്നും നടാൻ പിന്നെ നമുക്ക് സ്ഥലമുണ്ടാകില്ല. മുൻവശത്തെ മുറ്റത്താണ് ആകെ ഒരല്പം വെയിലുള്ളത്. ആ വെയിൽ ആസ്വദിച്ച് വളരുന്ന പഴവൃക്ഷ ചെടികളൊക്കെ ഡ്രമ്മിൽ നടാനുള്ള തീരുമാനമാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം മട്ടുപ്പാവിലേക്ക് കുറച്ച് ചെടികളെ കയറ്റണം. അങ്ങനെ നിൽക്കുമ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ കശുമാവ് പൂത്തിരുന്നല്ലോ. അത് ഞങ്ങളെ ഏറെ സന്തോഷിപ്പിച്ചൊരു സംഭവമാണ്. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോയിൽ ആഹ്ലാദത്തോടെ പറഞ്ഞിരുന്നു. ഇളം വെയിൽ കിഴക്ക് നിന്ന് ഇളം വെയിൽ ഏൽക്കുന്നുണ്ട്. ആ കശുമാവിൻ്റെ പൂ വളരെയേറെ ആസ്വാദനം നമുക്ക് നൽകുന്നുണ്ട്. മറ്റ് ശിഖരങ്ങളിലൊക്കെ പൂക്കൾ ഉണ്ടാകുവാനുള്ള ലക്ഷണങ്ങൾ കാണുന്നുണ്ട്. എന്തായാലും വളരെ സന്തോഷകരമാണ്. ഈ ഡിസംബറിൽ കുറച്ച് ചെടികളൊക്കെ പൂത്തു തുടങ്ങി. പൂക്കളുള്ള ചെടികളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ എവിടെ നോക്കിയാലും അത്യാവശ്യം കുറച്ച് ചെടികളൊക്കെ പൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പൂക്കൾ ഇവിടെ കൂടുതലായി വളരുമ്പോൾ നമ്മളെ സംബന്ധിച്ച് ആ പൂക്കളുടെ തേനുകളൊന്നും നഷ്ടപ്പെടാതെ സംഭരിക്കാൻ നമ്മൾ തേനീച്ചയെയും വളർത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ നോക്കുമ്പോൾ റോഡിലേക്ക് നിന്ന ചെടി പൂത്ത റോഡിലേക്ക് നിൽക്കുന്ന ചെടിയിൽ നിന്ന് ആരൊക്കെയോ ചെടികൾ പൂക്കൾ ഒടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് വല്ലാത്തൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. ഞാനൊരു ബോർഡ് എഴുതി വച്ചാലോ എന്ന് വിചാരിച്ചു. ചെടികൾ ഒടിക്കരുത്, നിങ്ങൾ ചോദിച്ചാൽ ഞാൻ അതനുസരിച്ച് തരാമെന്ന് പറഞ്ഞ് ഒരു ബോർഡ് എഴുതി വച്ചാലോ എന്ന് ഞാൻ ആലോചിക്കുകയാണ്. ഈ വയലറ്റ് ചെത്തിയല്ല, ഒരു പ്രത്യേക സൈസ് പൂവാണ്. അതിൻ്റെ പേര് ഞാൻ വിട്ടുപോയി. ഇതിൻ്റെ പൂക്കൾ ഈ ഡിസംബറിലാണ് ഇത് പൂക്കുന്നത്. എന്ത് മനോഹരമാണെന്ന് പറഞ്ഞാൽ വയലറ്റ് പൂക്കളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പറയേണ്ടതില്ല, ഞങ്ങൾക്ക് അത്രമാത്രം ഇഷ്ടമാണ്. ഭാര്യയ്ക്ക് പണ്ട് ഇഷ്ടപ്പെട്ട് നടന്ന കാലത്ത് ഞാൻ ആദ്യം വാങ്ങിക്കൊടുത്ത ചുരിദാറിൻ്റെ കളറ് പോലും വയലറ്റാണ്. അന്നത്തെ കാലത്തെ ആ ഒരു ഓർമ്മയൊക്കെയാണ് ഈ വയലറ്റ് കളറ് കാണുമ്പോൾ. അങ്ങനെ ഓരോന്നും ഓരോ അനുഭവങ്ങൾ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ചരിത്രമെന്ന പോലെ നമ്മൾ ആ പാന്താവിലൂടെ വരുമ്പോൾ അന്ന് കേട്ട ശബ്ദങ്ങളും സ്പർശങ്ങളും രൂപങ്ങളും രസങ്ങളും ഗന്ധങ്ങളുമൊക്കെ നമ്മളെ പിന്നാമ്പുറങ്ങളിലേക്ക് നമ്മളെ സഞ്ചരിപ്പിക്കും. ആ ഒരു ബാല്യകാലവും കൗമാരവും യൗവനവും ഒക്കെ നമ്മളെ തൊട്ട് തലോടിക്കൊണ്ടിരിക്കും. ഓരോ ഓർമ്മകൾ ഓർമ്മകളായി നമ്മളുടെ മനസ്സിലൂടെ മിന്നി മറിയുകയും ചെയ്യും. അങ്ങനെ മുൻവശത്ത് നിന്ന് ഒരു വ്യൂ നടത്തി അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ ഇന്നലെയൊക്കെ ചെടി നനച്ചതാണ്. ഇന്ന് നനയ്ക്കേണ്ടതില്ല, ഒന്നരാളമാണ് നനയ്ക്കുന്നത്. അതിനെയൊക്കെ ഒരു റിവ്യൂ നടത്തി നോക്കിക്കഴിഞ്ഞപ്പോൾ കടലാസ് റോസ ഈ ഡിസംബറിൽ നന്നായിട്ട് പൂക്കേണ്ടതാണ്. പക്ഷേ പൂക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത്തവണത്തെ പരിചരണം 3 മാസമല്ലേ ആയുള്ളൂ, 3.5 മാസം. അപ്പോൾ അതുകൊണ്ട് പരിചരണത്തിൻ്റെ മോശമാണ്. എന്തായാലും പൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പൂത്തു കഴിഞ്ഞാൽ ജനുവരി ഫെബ്രുവരി ഒക്കെ വരുന്നേക്കും നന്നായിട്ട് പൂക്കൾ നിൽക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വെയിലിൻ്റെ മങ്ങലും ഇളം വെയിലേറ്റ് അങ്ങനെ രാവിലത്തെ ഒരു ചുറ്റിസഞ്ചാരവും ഒക്കെ കഴിഞ്ഞ് ചെടികളെയൊക്കെ തട്ട് തലോടി മുന്നാമ്പുറത്തെ ചെടികളുടെ പരിപാലനവും തൊട്ടുതലോടലും എല്ലാം കഴിഞ്ഞ് ഇനി പിന്നാമ്പുറത്തേക്കൊന്ന് സഞ്ചരിക്കണം. മുൻവശത്താണെങ്കിൽ നമ്മൾ ഇൻഡോർ പ്ലാന്റുകളൊക്കെ അകത്തു നിന്നെടുത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ കഴുകി പെറുക്കി വൃത്തിയാക്കി ഒന്ന് കുളിപ്പിച്ച് കുട്ടപ്പനാക്കി പുറത്ത് വച്ചിട്ടുണ്ട്. എന്തായാലും കുറച്ച് ദിവസം കൂടി അവരൊന്ന് ഇന്ന് പുതിയ നാമ്പുകളൊക്കെ വന്ന് ഒന്ന് ഉഷാറായിട്ട് വേണം വീണ്ടും അകത്തേക്ക് എടുത്ത് വയ്ക്കാൻ. അങ്ങനെ ഒരു സൈഡിൽ കൂടി ഇങ്ങനെ സഞ്ചരിക്കുകയാണ് ബാക്കിലേക്ക്. പിന്നാമ്പുറങ്ങളിലേക്ക് നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മൾ നട്ട ചെടികളൊക്കെ എല്ലാവരും നന്നായിട്ട് വളർന്ന് തഴച്ച് വളരുന്നുണ്ട്. അതിൽ വല്ലാത്തൊരു സന്തോഷമുണ്ട്.
നമ്മൾ തന്നെയാണല്ലോ പരിപാലനം. അതുകൊണ്ട് തന്നെ ചെടികൾക്ക് നമ്മളോട് വലിയ ഇഷ്ടമാണ്. ചെടികൾ നമ്മളോട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അത് ശാസ്ത്രം തെളിയിച്ചിട്ടുമുണ്ട്. ആധുനിക ശാസ്ത്രം അതിനെക്കുറിച്ച് പുതിയ അറിവുകൾ ഒരുപാട് ലേഖനങ്ങളിലൂടെയൊക്കെ വരുന്നുണ്ട്. ഇത് പീസ് ലില്ലി, രണ്ട് തരത്തിലുള്ള പീസ് ലില്ലിയാണ്. ഇത് ഒന്ന് ആദ്യം കാണിച്ചത് മറ്റൊന്ന്. ഇതൊക്കെ യഥേഷ്ടമുണ്ട്. പീസ് ലില്ലിയുടെ തൈകളും അതുപോലെ ചെടികളുമൊക്കെ വിൽപ്പന തുടങ്ങാനുള്ള ഒരു ശ്രമം ഞാൻ നേരത്തെ പണ്ട് തുടങ്ങിയിട്ടുണ്ടല്ലോ. അതൊക്കെ ഒന്ന് ഉഷാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. താമസം വിന അതിലേക്ക് മാറണമെന്നാണ് ആഗ്രഹം. വലിയ വിശാലമായിട്ടല്ലെങ്കിലും കുറച്ച് ഇതൊക്കെ വിഗോണിയകളാണ് കേട്ടോ. വിഗോണിയ 6 സൈസ് വിഗോണിയ ഉണ്ടായിരുന്നിടത്ത് ഇപ്പോൾ ഇന്ന് എനിക്ക് വിഗോണിയ ഒരു സൈസ് 2 സൈസ് മാത്രമേ ഉള്ളൂ. ഇനി വിഗോണിയൊക്കെ ഓൺലൈനിൽ നിന്ന് വരുത്തി അവയുടെ തണ്ടും തലയും ഇലയും ഒക്കെ വരുത്തി പുതിയ ചെടികളൊക്കെ വരുത്തി എനിക്ക് വീണ്ടും തുടങ്ങണം. ഇതാണ് നമ്മുടെ വലിയ തേനീച്ചപ്പെട്ടി. 2 തേനീച്ചപ്പെട്ടിയുണ്ട്, രണ്ടിലും തേനീച്ചയുണ്ട്. വല്ലപ്പോഴും തേനെടുക്കാറുണ്ട്. ഭാര്യയാണ് ഇതിനകത്ത് തേനെടുക്കുന്നത്. ആദ്യമൊക്കെ ഞാൻ എടുക്കുമായിരുന്നു. ഇപ്പോൾ എനിക്ക് പേടിയായിക്കൊണ്ടിരിക്കുക. കാരണം ഒരു ദിവസം എന്നെ കൈക്ക് ശരിക്ക് കൊത്തി നീര് വെച്ചു. അതിനുശേഷം ഞങ്ങൾക്ക് വലയും നെറ്റും കാര്യങ്ങളും മാസ്കും ഒക്കെ ഉണ്ട്. മുഖം മറയ്ക്കുന്ന നെറ്റുകളും എല്ലാം ഉണ്ട്, കയ്യുറകൾ ഉൾപ്പെടെ ഉണ്ട്. പക്ഷേ എന്നെ അവൻ കൊത്തി, 3 കൊത്തി കൈ നീര് വെച്ചതിന് ശേഷം ഇപ്പോൾ എനിക്ക് പേടിയാണ്. അതുകൊണ്ട് ഭാര്യയാണ് ഇപ്പോൾ തേനീച്ചയെ എടുക്കാറ്. പൂക്കൾ യഥേഷ്ടം വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് തേനീച്ചയ്ക്ക് നമ്മൾ പഞ്ചസാര കലക്കി കൊടുക്കേണ്ടതില്ല. ഇനിയിപ്പോൾ പഞ്ചസാര വേനൽ കടുത്ത് കഴിഞ്ഞാൽ കൊടുക്കണം, കാരണം പൂക്കൾ കുറവായിരിക്കുമല്ലോ. ഇപ്പോൾ തേനീച്ചയ്ക്ക് ഭക്ഷണമൊന്നും കൊടുക്കണ്ട. അതുപോലെ ഓരോ ചെടികളെയും ഇങ്ങനെ ചാഞ്ഞ് നിൽക്കുന്നതും അകന്ന് നിൽക്കുന്നതും ഒക്കെ നമ്മൾ ക്രോപ്പ് ചെയ്യേണ്ടവയെ ക്രോപ്പ് ചെയ്യുകയും ചാഞ്ഞ് നിൽക്കേണ്ടവയെ ചെരിച്ച് അതിൻ്റെ ഇടയിലേക്ക് തിരികെ വയ്ക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ചെടികൾക്കും അത് ഇഷ്ടമാണ്. നമുക്കത് ചെയ്യുമ്പോഴുണ്ടാകുന്ന സന്തോഷവും വേറെയാണ്. അങ്ങനെ ഒരു വട്ടം ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് ഇങ്ങനെ കടക്കുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, ചെടി പരിപാലനവും പക്ഷിമൃഗാദികളുടെ സംരക്ഷണവും ഒക്കെ ജീവിതത്തിൽ ഇഷ്ടമില്ലാത്തവരാരും തന്നെ കാണില്ല. പക്ഷേ എല്ലാവരും പറയുന്നൊരു വാക്കുണ്ട്, എവിടെയാണ് നേരം, എങ്ങനെയാണ് സംരക്ഷിക്കുക, ഒരിടത്തും പോകാൻ കഴിയില്ലല്ലോ, എന്ത് ചെയ്യാം എന്നൊക്കെയാണ് എല്ലാവരുടെയും ചോദ്യങ്ങൾ. എന്നെ സംബന്ധിച്ച് ഞങ്ങൾ എല്ലായിടത്തും പോകുന്നുണ്ട്. ചെണ്ടപ്പുറത്ത് കോരുവയ്ക്കുന്ന ഉത്സവ പരിപാടികളിലും ആഘോഷങ്ങളിലും എല്ലാം പോകും. കേരളത്തിലെല്ലായിടത്തും സഞ്ചരിക്കും. അത്യാവശ്യം രാവിലെ പുറപ്പെട്ട് വൈകുന്നേരം വരുന്ന പരിപാടികൾക്കൊക്കെ ഞങ്ങൾ സഞ്ചരിക്കും. ചിലപ്പോഴൊക്കെ 2 ദിവസം തങ്ങാനുള്ള ഏർപ്പാടുകളും ചെയ്യാറുണ്ട്. അപ്പോൾ മക്കളെ വീട്ടിൽ നിർത്തിയാണ് ഞങ്ങളത് ചെയ്യാറ്. കഴിഞ്ഞ കാലത്തൊക്കെ നമ്മൾ പാലക്കാട് നമ്മുടെ ഉത്സവ പരിപാടികളൊക്കെ ഞങ്ങൾ പോയി ആസ്വദിച്ച് യൂട്യൂബിൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അങ്ങനെ എന്ന് വേണ്ട കേരളത്തിലെമ്പാടും ഞങ്ങൾ സഞ്ചരിക്കാറുണ്ട്. കേരളത്തിലെ 4 ജില്ലകൾ ഞങ്ങൾ യൂട്യൂബിൽ കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കേരളമെമ്പാടും കേരളത്തിൻ്റെ മുഴുവൻ ഡെസ്റ്റിനേഷൻ പോയിന്റുകളും യൂട്യൂബിൽ പകർത്തണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അത് കാണുകയും ചെയ്യാം, മറ്റുള്ളവർക്കത് കാണിച്ചു കൊടുക്കുകയും ചെയ്യാം എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഭാര്യ LLB വിദ്യാർത്ഥിയായി കോളേജിൽ പോകുന്നത് കൊണ്ടാണ് യാത്രകൾ ശരിക്കും പറഞ്ഞാൽ മുടങ്ങിയിട്ടുള്ളത്. ആഴ്ചയിൽ ഒരു ദിവസം 2 ദിവസം കിട്ടിക്കഴിഞ്ഞാൽ അത് കൊച്ചു ട്രിപ്പുകൾക്കും അത്യാവശ്യം ബന്ധുക്കളുടെ മറ്റ് വീടുകൾ, കല്യാണ ശാപ്പാട് കാര്യങ്ങൾക്കൊക്കെ സഞ്ചരിക്കാൻ മാത്രമേ സമയം കിട്ടാറുള്ളൂ. സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ ഒരു കാര്യങ്ങൾ ചെയ്താൽ നിരന്തരമായി അതിൻ്റെ ഫോളോ അപ്പ് വേണമെന്നാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാനുള്ളത്. നമ്മൾ എവിടെയെങ്കിലും കണ്ട് ചെടികളുമെല്ലാം വാങ്ങിക്കൊണ്ട് വന്നു, പക്ഷിമൃഗാദികളെ വാങ്ങിക്കൊണ്ട് വന്നു. പക്ഷേ അവരുടെ കാലാവസ്ഥയ്ക്കും അവരുടെ അനുയോജ്യമായ ഭക്ഷണവും അവർക്ക് വേണ്ടുന്ന വളവും കീടങ്ങളെ മാറ്റി കളകളെ മാറ്റി കൃത്യമായ പരിചരണം കൊടുക്കാൻ താല്പര്യമുള്ളവർ മാത്രമാണ് ഇത്തരം പരിപാടികളിലേക്ക് ഇറങ്ങുകാവൂ. നമ്മൾ ജീവിതത്തിൽ ദിനചര്യയിൽ എന്തൊക്കെ ചെയ്യുന്നു, നമ്മൾ എപ്പോൾ ഭക്ഷണം കഴിക്കുന്നു, കുളിക്കുന്നു, ഉറങ്ങുന്നു എന്ന് പറഞ്ഞതുപോലെ അവയ്ക്കും കൃത്യമായ പരിചരണം കൊടുക്കാൻ താല്പര്യമുള്ളവർ മാത്രമാണ് ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കാവൂ എന്ന് ഞാൻ ആമുഖമായി പറയട്ടെ. അതാദ്യമേ പറയേണ്ടതായിരുന്നു, ആമുഖമല്ല, ആദ്യമേ പറയേണ്ടതായിരുന്നു. ഒരു കോവലം ഇവിടെ നട്ടിട്ടുണ്ട്. അത് കുറേ കാലമായിട്ട് അങ്ങനെ പടർന്നു കിടക്കുകയായിരുന്നു. അതിൻ്റെ വള്ളികളെല്ലാം കണ്ടിച്ച് മുകളിലേക്ക് ഒരു സ്റ്റേ കെട്ടി മട്ടുപ്പാവിലേക്ക് കയറ്റാനുള്ള ശ്രമമാണ്. കഴിഞ്ഞ ആഴ്ചയിൽ വീഡിയോ ഞാനിത് കാണിച്ചിരുന്നു. എന്തായാലും ആ കോവലം ഇപ്പോൾ പൊടിപ്പ് വന്ന് വള്ളിയിലേക്ക് കയറാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണ് ആ കോവലം മതിലിലൂടെ കയറി വന്നേക്കണതാണ്. അതിനെ ഞാൻ ആ മതിലിലൊരു ആണി അടിച്ചൊരു സ്റ്റേവർ കെട്ടി നേരെ അടുത്ത് നിൽക്കുന്ന വെറ്റില കയറ്റി വിട്ടിട്ടുള്ള അടയ്ക്കാമരത്തിൽ നിന്ന് വീടിൻ്റെ മട്ടുപ്പാവിലെ ടെറസിലേക്കൊരു കേബിൾ വലിച്ചു കെട്ടിയിട്ട് ആ കേബിളിൽ നിന്നൊരു കമ്പി ഇതിലേക്ക് കെട്ടി ആ കണ്ടില്ലേ അതിലേക്ക് കയറ്റി വിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു മാസത്തിനുള്ളിൽ അവ മട്ടുപ്പാവിലെത്തും. മട്ടുപ്പാവിലൊരു പന്തൽ അതിനുശേഷം ഞാൻ രൂപീകരിക്കും, രൂപപ്പെടുത്തും. ഈ മട്ടുപ്പാവിലൊരു പന്തൽ രൂപപ്പെട്ടു കഴിഞ്ഞാൽ അതിലേക്ക് ആ കോവലത്തെ കയറ്റി വിട്ടു കഴിഞ്ഞാൽ കോവയ്ക്ക നമുക്ക് വിൽക്കാനുണ്ടാകും. കാരണം വെയിലുള്ള സ്ഥലം മട്ടുപ്പാവാണ്. അങ്ങനെ നമ്മൾ ഓരോ വീടിൻ്റെ ഓരോ സൈഡിലും ഓരോന്നിനെ വീടിൻ്റെ മട്ടുപ്പാവിലേക്ക് കയറ്റി വിടുകയാണ്. പിന്നെ 2 മുരിങ്ങത്തൈ നട്ടിരുന്നു. അവ എന്തായാലും അതിൻ്റെ ചോട്ടിൽ കുറച്ച് കളകളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് പറിച്ച് മുരിങ്ങയുടെ കൂമ്പ് ഇപ്പോൾ 2 പ്രാവശ്യം നുള്ളി. ആദ്യം 2 തട്ടായിട്ട് വന്നു, ഇപ്പോൾ വീണ്ടും 3 തട്ടായിട്ട് വരുത്തുകയാണ്. ഒറ്റത്തണ്ടായിട്ട് വളർത്തിക്കഴിഞ്ഞാൽ അത് വളഞ്ഞ് ഒടിഞ്ഞു പോകും. അങ്ങനെ മുരിങ്ങ നടുമ്പോൾ നമ്മൾ കൂമ്പ് നുള്ളി നുള്ളി ഇതളുകളാക്കി ശിഖരങ്ങളാക്കി വളർത്തി കഴിഞ്ഞാൽ പല ഏരങ്ങളായിട്ട് വളർന്നു വന്നു കഴിഞ്ഞാൽ മുരിങ്ങ പിന്നെ ഒടിഞ്ഞു പോകില്ല. തന്നെയുമല്ല ഇലകൾ നമുക്ക് യഥേഷ്ടം ഉപയോഗിക്കാൻ കിട്ടുകയും ചെയ്യും. മുരിങ്ങയ്ക്ക യഥേഷ്ടം ഉണ്ടാവുകയും ചെയ്യും. ഇല എടുത്തു കഴിഞ്ഞാൽ മുരിങ്ങയ്ക്ക ഉണ്ടാവുകയില്ല എന്ന് പറയുന്നത് വെറുതെയാണ്. ചിലർ പറയും എൻ്റെ വീട്ടിൽ എന്തുമാത്രം മുരിങ്ങക്കോലാണ്, എന്നാൽ കുറച്ച് ഞങ്ങൾക്ക് താട്ടറാവേ എന്നൊക്കെ പലരും പറയാറുണ്ട്. പക്ഷേ മുരിങ്ങാക്കോല് പറയുന്നത് മുരിങ്ങക്കായാണ് കേട്ടോ. പലരും അങ്ങനെ കളിയാക്കാറുണ്ട്. മുരിങ്ങാക്കോല് യഥേഷ്ടമുണ്ട് എന്ന് പറയുമ്പോൾ ചെല്ലുമ്പോൾ മുരിങ്ങയുടെ തണ്ടായിരിക്കും തരുന്നത്. അതൊരു തമാശയാണ് കേട്ടോ. നമ്മൾ ജീവിതത്തിൽ എപ്പോഴും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നവരോട് പ്രത്യേകം പറയുന്നു, നിങ്ങൾ നിരന്തരമായി ചലിച്ചുകൊണ്ടിരിക്കുക. കണ്ടില്ലേ, ഇതാണ് ചെറുതേനീച്ചപ്പെട്ടി.
ഇപ്പോൾ നമുക്ക് കുറച്ച് പൂക്കളൊക്കെ യഥേഷ്ടം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചെറുതേനീച്ചപ്പെട്ടി നേരത്തെയും ഉള്ളതാണ്. ഇതും ഭാര്യയ്ക്ക് ഇഷ്ടമുള്ളൊരു വകുപ്പാണ്. ഇതും അവളാണ് കൈകാര്യം ചെയ്യുന്നത്. എനിക്കും ഇഷ്ടമാണ് തേൻ കഴിക്കാൻ. പക്ഷേ ഈ ചെറുതേനീച്ച കൊത്തുകയല്ല, മേലാകെ അരിച്ചു കയറും. അത് വല്ലാത്തൊരു ഇറിറ്റേഷൻ ഉണ്ടാക്കും. എന്നാൽ മാസ്കും അതുപോലെ എല്ലാ നെറ്റും ഇട്ടിട്ടാണ് എടുക്കുന്നത്. എന്നാലും ഭാര്യ അതൊക്കെ കൃത്യമായിട്ട് അവൾക്ക് ചെയ്യാനറിയാം. അവൾ ആ വാവ് നോക്കിയും ഇരുട്ട് നോക്കിയും ഒക്കെ കൃത്യമായിട്ട് തേനീച്ചയെ എടുക്കും, തേനെടുക്കുകയും ചെയ്യും. ഇനി ഇതിനെ മൾട്ടിപ്പിൾ ചെയ്യണം. പല പെട്ടികളിലേക്ക് റാണിയെ മാറ്റണം, അതുപോലെ വൻതേനീച്ചയെയും മാറ്റണം. ഇപ്പോൾ 2 പെട്ടി വൻതേനീച്ചയും 1 പെട്ടി ചെറുതേനീച്ചയുമാണ് ഉള്ളത്. 1-2 പെട്ടിയിലേക്ക് മാറ്റി മാറ്റി അതിനെ സ്ഥാപിച്ചെടുക്കണം. അങ്ങനെ വള്ളിപ്പയറാണെങ്കിൽ കയറി തുടങ്ങി പന്തലിലെത്തി. 1-2 പയറുകളൊക്കെ കാച്ചു തുടങ്ങി പൂക്കണ്ണി ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, തേനീച്ചപ്പെട്ടിയിൽ നമ്മൾ അവരൊരു ഹോളുണ്ടാക്കി അവരുടെ വാതിലിലൂടെ തേനീച്ച അതിലേക്ക് കയറുന്ന രംഗമാണ്. നമ്മളുടെ തേനി പൂക്കളിൽ നിന്ന് തേൻ കുടിച്ച് ആ തേൻ ഇവിടെ സംഭരിച്ച് ആ തേൻ നമുക്ക് തരുമ്പോൾ നമ്മുടെ പറമ്പിൽ നിന്ന് ഒന്നും പോകാതെ നമുക്ക് എല്ലാം ഒരു വിഭവമായി നമുക്ക് അനുഭവവേദ്യമാകും. ഇതിങ്ങനെ ചെയ്യുമ്പോൾ പരമ്പരയായി നമ്മൾ ഓരോന്നിനും ഓരോന്നിനും റീസൈക്കിൾ ചെയ്ത് ഉപയോഗിക്കുമ്പോൾ എല്ലാം രസകരമാണ് മക്കളെ. ഇങ്ങനെ നമ്മൾ നിരന്തരമായി ചലിച്ചുകൊണ്ടിരിക്കുക. ഒരു മഹാന്റെ വാക്കുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതായത് ഉറച്ചു നിന്നാൽ ഒലിച്ചു പോകും, ചലിച്ചു നിന്നാൽ പിടിച്ചു നിൽക്കാം എന്നാണ് ആ മഹാൻ പറഞ്ഞ വാക്കുകൾ. അതായത് നമ്മൾ നിരന്തരമായി ചലിച്ചുകൊണ്ടിരിക്കുക. നമ്മളുടെ കാലുകളുടെ ചലനം എന്ന് നിൽക്കുന്നോ അന്ന് നമ്മളുടെ മരണം പിടികൂടിക്കൊണ്ടിരിക്കുമെന്നാണ് പഴഞ്ചൊല്ല്. അത് ശരിക്കും അർത്ഥവത്തായ കാര്യമാണ്. കാരണം നമുക്ക് നടക്കാൻ കഴിയാതെ വന്നാൽ നമ്മൾ രോഗിയായി തീരുകയും വാർദ്ധക്യത്തിലേക്ക് എത്തി നമ്മൾ രോഗിയായി തീർന്ന് മരണപ്പെട്ടു പോവുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ നിരന്തരമായി ചലിച്ചുകൊണ്ടിരിക്കുക. ഈ കിളികളുടെ ചിലമ്പൽ പോലെ അവർ എപ്പോഴും രാത്രി ലൈറ്റ് ഉള്ളപ്പോൾ വരെ അവർ ചിലച്ചുകൊണ്ടിരിക്കും. അവരെന്താണ് വർത്തമാനം പറയുന്നത് എന്ന് ഞങ്ങൾ ഒരുപാട് ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ അവരുടെ ഭാഷ നമുക്ക് മനസ്സിലാകാറില്ല. പക്ഷേ അവർ എന്ത് സ്നേഹത്തോടെയാണ് പെരുമാറുന്നതും സംസാരിക്കുന്നതുമെന്ന് നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ? നമ്മുടെ ചുറ്റുവട്ടങ്ങളെ ഒന്ന് പരീക്ഷിക്കുകയും നിരീക്ഷിക്കുകയും ഇതുപോലെ ഒന്ന് പരീക്ഷിക്കുകയും ചെയ്താൽ തന്നെ നമ്മുടെ ഉള്ളം ഒന്ന് കുളിരുകയും ഒരു പച്ചപ്പും ഒരു ഉന്മേഷവും ഒരു ഉഷാറുമൊക്കെ വയ്ക്കുകയും ചെയ്യും. അപ്പോൾ അതിലൂടെ ഒന്ന് ഇറങ്ങി നടക്കുകയും ഇത് ചെയ്യുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയെക്കുറിച്ച് പറയേണ്ടതില്ലല്ലോ. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നവർ ഞങ്ങളുടെ ചാനലുകൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ നിങ്ങൾ ചാനൽ കണ്ടതിന് ശേഷം യൂട്യൂബിൽ PACHAPPANENTE SANTHOSHAM എന്ന് ഇംഗ്ലീഷിൽ സ്മോൾ ലെറ്ററിൽ അടിച്ചാൽ പച്ചപ്പാണ് എൻ്റെ സന്തോഷമെന്ന ചാനൽ തെളിഞ്ഞു വരും. അപ്പോൾ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതിനുശേഷം കാണുന്ന കുഞ്ഞു ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞങ്ങളിടുന്ന ഇത്തരം എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് തത്സമയം എത്തിച്ചേരുമെന്ന് പറഞ്ഞുകൊള്ളട്ടെ. അങ്ങനെ എത്തുന്ന വീഡിയോകൾ നിങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ നിങ്ങൾ പിശുക്ക് കാണിക്കരുത്. അതുപോലെ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുക.
കാരണം പ്രായമേറിയവരൊക്കെ ഇത് കണ്ടിട്ട്, ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് ഈ ചേട്ടനും ചേച്ചിക്കും ഇതുപോലെ ചെയ്യാൻ കഴിയുമെങ്കിൽ ഞങ്ങൾക്കും എന്തുകൂടി ആയിക്കൂടാ എന്ന് വിചാരിച്ച് അവരും എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ പറയുന്നത്. എന്തായാലും ഞാൻ ഒരു റൗണ്ട് പൂർത്തിയാക്കി. അത്യാവശ്യം നോക്കുമ്പോൾ കണ്ടോ, നമ്മൾ ചെയ്ത തെർമോക്കോൾ ബോക്സിൽ നമ്മൾ നിസ്സാരമായി ഒരു മുടക്കുമില്ലാത്ത തെർമോക്കോൾ ബോക്സ് മീൻകടയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് അതിനകത്ത് മറ്റേ പൊന്നാങ്കണ്ണി ചീര നട്ടതാണ് ആദ്യമേ കാണിച്ചത്. അത് തഴച്ചു വളർന്നു. അതുപോലെ പയറ് ദേ പൂക്കണ്ണി ഇട്ട് പയറുകളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. വള്ളിപ്പയർ അപ്പുറത്ത് കയറ്, കുറ്റിപ്പയർ വേറെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ പച്ചച്ചീര, ചുമന്ന ചീര മാത്രം ഇപ്രാവശ്യം പാകിയില്ല. കാരണം ഈ ബോക്സ് തികഞ്ഞില്ല. ഓരോന്നും നട്ടു വന്നപ്പോൾ ബോക്സ് തികയാതെ വന്നു. ഇതുപോലെ തന്നെ ഒരു ഫാഷൻ ഫ്രൂട്ട് ഒരുപാടുണ്ടായിരുന്നതാണ്. അതിനെ പറിച്ച് മറ്റൊരു റംബൂട്ടാൻ്റെ മരത്തിലേക്ക് നട്ടിരുന്നതാണത്. ആ മരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് അതിനെ പന്തലിലേക്ക് കയറ്റി. അതും അങ്ങനെ തഴച്ച് വളർന്ന് പന്തലിലേക്ക് കയറുകയാണ്. അതുപോലെ റോസകളൊക്കെ കൊലകുത്തി പൂക്കാൻ തുടങ്ങി. ഇതൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷം. വെറും 30 രൂപയ്ക്ക് വാങ്ങിക്കൊണ്ടുവന്ന റോസാ തൈകളാണ്. അവയൊക്കെ ഇപ്പോൾ വളർന്ന് വലിയ മനോഹരമായ പൂക്കൾ വിടർത്തി അങ്ങനെ ആസ്വദിച്ച് നമുക്ക് കൊച്ചു തേനീച്ചകളുണ്ട് തേൻ കുടിക്കാനായിട്ട്. ആ തേൻ നമുക്ക് തന്നെ സംഭരിച്ചു തരും. അതുപോലെ വാളംപുളിയും ചെറുനാരങ്ങയും അതുപോലെ ഓറഞ്ചും ഒക്കെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അശോക ചെത്തിയൊക്കെ കൊല കുത്തി പൂത്തു തുടങ്ങി. സ്നേഹം നിറഞ്ഞവരെ, അങ്ങനെ ഞങ്ങളുടെ ചെടികളൊക്കെ നട്ടതെല്ലാം കണ്ടില്ലേ, പച്ചച്ചീര, മുള്ളൻചീര എന്ന് പറയും. ഇതൊക്കെ നമുക്ക് ഇലക്കറികളായിട്ട് മാസത്തിൽ നമുക്ക് യഥേഷ്ടം ഇലക്കറികൾ കിട്ടും. അങ്ങനെ നമുക്ക് ഉള്ള സ്ഥലത്ത് നമ്മൾ നിരന്തരമായി എന്തെങ്കിലുമൊക്കെ നമുക്ക് ആവശ്യമുള്ളതെല്ലാം ചെയ്യുക. കടലാസ് റോസകളൊക്കെ പൂത്തു തുടങ്ങി. ഇത് മറ്റേ കല്യാണ സൗഗന്ധികമാണ്, അതും യഥേഷ്ടമുണ്ട്. മുല്ലകളും വ്യത്യസ്ത മുല്ലകളും കൊങ്ങിണികളും ഒക്കെ നിസ്സാര വിലയ്ക്ക് വാങ്ങിക്കൊണ്ട് തൈകളെല്ലാം പടർന്ന് പന്തലിച്ച് സന്തോഷകരമായി പൂക്കൾ വിടർത്തിക്കൊണ്ടിരിക്കുകയാണ്. തേനീച്ചയ്ക്ക് തേൻ കിട്ടാനും നമുക്ക് ആസ്വദിക്കാനും ആ തേൻ നുകർന്ന് അത് മനോഹരമായ ആസ്വാദനം നടത്താനും ഒക്കെയായി നമ്മളിങ്ങനെ Pachappanente santhosham അങ്ങനെ പുതിയ തരത്തിലേക്ക് വീടിൻ്റെ ചുറ്റുവട്ടങ്ങളും അകത്തളങ്ങളെയും ഭംഗിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങളെ കാണുകയും കേൾക്കുകയും ചെയ്ത ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് നല്ല പോസിറ്റീവ് എനർജി കിട്ടുന്ന കമൻറ്റുകൾ മാത്രം സംപ്രേഷണം ചെയ്യുന്ന കമൻ്റിടുന്ന മുഴുവൻ ഞങ്ങളുടെ നല്ലവരായ പ്രേക്ഷകർക്കും Pachappanente santhosham യൂട്യൂബ് ചാനലിൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. തുടർന്നും ഞങ്ങളുടെ വീഡിയോകൾ കാണുകയും മാക്സിമം സപ്പോർട്ട് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ചാനൽ വിശേഷങ്ങളും കാഴ്ചകളും ഇവിടെ അവസാനിപ്പിക്കുന്നു. വെള്ളക്കാന്താരിയുടെ തൈ പാകിയതാണ് ഞാൻ ആ കാണിച്ചത്. അങ്ങനെ എന്ത് കിട്ടിയാലും നമ്മൾ അതിനെ പാകി വളർത്തുക എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ കാഴ്ചകൾ അവസാനിപ്പിക്കുന്നു. ഏവർക്കും ഗുഡ് ബൈ.